സുഹൃത്തുക്കളെ, നിങ്ങൾ എൻ്റെ ക്യാമ്പിംഗ് വീഡിയോസ് കാണാറില്ലേ? അതിലെല്ലാ സാധനങ്ങളും ഇതിനകത്താണ് കേട്ടോ. ഇത് 35 കിലോക്ക് മുകളിലുണ്ടോ പറഞ്ഞ് നിങ്ങൾ വിശ്വസിക്കുമോ? സത്യം പറഞ്ഞാൽ ഉണ്ട് കേട്ടോ, അത്രയും ഭാരമാണ്. ഇതൊക്കെ കണ്ട്, ഇതൊക്കെ പലതരം ക്യാമറ സ്റ്റാൻഡ് എക്യുപ്മെൻറ്റ്സ് ആണ്. Decathlon ഇൻ്റെ ബാഗാണ് കേട്ടോ. എനിക്കവർ എത്ര തവണയാണ് അവിടെ മാറ്റി തരുന്നത്, 2 തവണ പട്ട പൊട്ടിയിട്ട് മാറ്റി തന്നത്. എന്തായാലും സന്തോഷം. ഇത് ഇടുന്ന എങ്ങനെയാണ് കാണിച്ചു തരാം. ചിലപ്പോൾ വീണ് പോയേക്ക് നിലത്തേക്ക്, ആരും ചിരിക്കാനൊന്നും പാടില്ല. മനോഹരമായ പ്രകൃതിയിൽ വെച്ച് ഞാൻ എൻ്റെ ആ വലിയൊരു കടമ്പ ചെയ്യുകയാണ്. ഇതൊന്ന് ഇട്ട് കിട്ടിയോ കേട്ടോ. ഇട്ട് കിട്ടിക്കഴിഞ്ഞാൽ എനിക്ക് പ്രശ്നവുമില്ല. ഈ സ്റ്റിക്ക് കണ്ടോ, ഈ സ്റ്റിക്ക് ഇപ്പോൾ ഉപയോഗിക്കുന്നില്ല, അതിപ്പം വേണ്ട എനിക്ക്. ഇങ്ങനെ നിൽക്കും കണ്ടോ, ഒരു ഇറക്കുല സ്ഥലത്ത് നിൽക്കും. ആദ്യം പട്ട ഒന്ന് ചെറുതാക്കുക, ലൂസാക്കുക, ഒരു ഭാഗം ഇടുക. ദൈവമേ. എന്നിട്ട് വണ്ടി ഒന്ന് തിരിക, ഇങ്ങനെ തിരിക. എന്നിട്ട് മെല്ലനെ വണ്ടി പൊന്തുക. ആഹാ. എന്നിട്ട് എന്താ വേണ്ടി ചോദിച്ചാൽ കാണിച്ചു തരാം. ഈ പട്ട കണ്ടോ, 35 കിലോ പ്ലസ് ഉണ്ട് കേട്ടോ. അതാണ് ഇങ്ങനെ ഒരു റിസ്ക് ഉള്ളത്. ആഹാ, ഇത് ഇട്ട് കഴിയുമ്പോൾ ഒരു സന്തോഷമുണ്ട് ദൈവമേ. ഹേ, ഡെയിലി എടുക്കുന്നതുകൊണ്ടാണ് കേട്ടോ ആ ഒരു എക്സ്പീരിയൻസ്. ചിലപ്പോൾ എടുക്കുമ്പോൾ നമ്മളങ്ങനെ മറിഞ്ഞ് വീണേക്കാം, അത് നമ്മൾ എടുത്തെടുത്ത് ശീലമായിക്കോളും. ഇതിനകത്ത് എൻ്റെ എല്ലാ സാധനങ്ങളുമായി കണ്ടല്ലോ. ഇതുകൊണ്ട് ഞാൻ എവിടെ പോയാലും എനിക്ക് ഭക്ഷണം കഴിക്കേണ്ടതായാലും എല്ലാം ഇതിനകത്തുണ്ട് കേട്ടോ. ചാർജിങ്ങിന് വേണ്ടിയിട്ടുള്ള പവർ ബാങ്ക്, 2 പവർ ബാങ്ക്, ലാപ്ടോപ്പ് ആണെങ്കിൽ എനിക്ക് 3-4 തവണ മൊബൈൽ ചാർജ് കുത്താൻ പറ്റും. അപ്പോൾ ചെറിയ യാത്രകളാണ് സുഹൃത്തുക്കളെ. ഇത്രയും സാധനങ്ങളൊക്കെ വെച്ചുകൊണ്ട് ചെറിയൊരു യാത്ര ചെയ്യുന്നു. നമ്മളൊക്കെ കാണാം കേട്ടോ.